ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൗതികശാസ്ത്രത്തിൽ സൗരയൂഥവും സവിശേഷതകളും എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രപഞ്ചകേന്ദ്രം ഭൂമിയാണെന്ന് പ്രതിപാദിക്കുന്ന ഭൗമകേന്ദ്ര സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ടോളമി. പ്രപഞ്ചകേന്ദ്രം ഭൂമിയാണെന്ന് പ്രതിപാദിക്കുന്ന ഭൗമകേന്ദ്ര സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ടോളമിയാണ്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി നിർണയിച്ചതാരാണ്? ഇറാത്തോസ്തനീസ്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി നിർണയിച്ചത് ഇറാത്തോസ്തനീസാണ്. പ്രപഞ്ചകേന്ദ്രം സൂര്യനാണെന്ന് പ്ര പ്രതിപാദിക്കുന്ന സൗരകേന്ദ്രവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കോപ്പർനിക്കസ്. പ്രപഞ്ചകേന്ദ്രം സൂര്യനാണെന്ന് പ്രതിപാദിക്കുന്ന സൗരകേന്ദ്രവാദത്തിൻ്റെ ഉപജ്ഞാതാവ് കോപ്പർനിക്കസ് ആണ്. ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? കോപ്പർനിക്കസ്. ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് കോപ്പർനിക്കസ് ആണ്. ആകാശത്തിലെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്ന ആരാണ്? ജോഹന്നാസ് കെപ്ലർ. ആകാശത്തിലെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത് ജോഹന്നാസ് കെപ്ലർ ആണ്. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജോഹന്നാസ് കെപ്ലർ. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ജോഹന്നാസ് കെപ്ലർ ആണ്. പ്രപഞ്ച പഠനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശസ്തര പ്രശസ്തനായ മലയാളി ശാസ്ത്രജ്ഞനാണ് താണു പത്മനാഭൻ. പ്രപഞ്ച പഠനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശസ്തനായ മലയാളി ശാസ്ത്രജ്ഞനാരാണ്? Thanu Padmanabhan. After the first three minutes ആരുടെ രചനയാണ്? താണു പത്മനാഭൻ്റെ. After the first three minutes എന്ന കൃതി രചിച്ചത് താണു പത്മനാഭനാണ്. ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയത് ആരാണ്? Galileo Galilei. Telescope ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയത് ഗലീലിയോ ഗലീലിയാണ്. സൗരകളങ്കങ്ങളും ശനിയുടെ വലയവും ആദ്യമായി കണ്ടെത്തിയതാരാണ്? ഗലീലിയോ ഗലീലിയാണ്. സൗരകളങ്കങ്ങളും ശനിയുടെ വലയവും ആദ്യമായി കണ്ടെത്തിയത് ഗലീലിയോ ആണ്. സൗരയൂഥം രൂപം കൊണ്ടത് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്? നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ്. സൗരയൂഥം രൂപം കൊണ്ടത് നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ട്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എട്ടാണ്. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി ഏതാണ്? ക്ഷീരപഥം അഥവാ മിൽക്കി വേ. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി ക്ഷീരപഥം അഥവാ മിൽക്കി വേ ആണ്. നാസ സൗരയൂഥത്തിന് പുറത്ത് കണ്ടെത്തിയ മറ്റൊരു സൗരയൂഥമാണ് ട്രപ്പിസ്റ്റ് വൺ. നാസ സൗരയൂഥത്തിന് പുറത്ത് കണ്ടെത്തിയ മറ്റൊരു സൗരയൂഥമാണ് ട്രപ്പിസ്റ്റ് വൺ.
ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ള മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? Voyager one. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ള മനുഷ്യനിർമ്മിത പേടകമാണ് വോയേജർ വൺ. സൗരയൂഥത്തിലെ ബാഹ്യഗ്രഹങ്ങളായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയ പേടകം ഏതാണ്? വോയേജർ. സൗരയൂഥത്തിലെ ബാഹ്യഗ്രഹങ്ങളായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയ പേടകം വോയേജറാണ്. ഒരു ഗോളത്തിൻ്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്നും മുക്തമായി മുന്നോട്ട് പോകുവാൻ ഒരു വസ്തുവിനു വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്രവേഗം. ഒരു ഗോളത്തിൻ്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്നും മുക്തമായി മുന്നോട്ട് പോകുവാൻ ഒരു വസ്തുവിനു വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്രവേഗം. ഭൂമിയുടെ പലായന പ്രവേഗം എത്രയാണ്? പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഭൂമിയുടെ പലായന പ്രവേഗം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ചന്ദ്രൻ്റെ പലായന പ്രവേഗം എത്രയാണ്? രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ പെർ സെക്കൻഡ്. ചന്ദ്രൻ്റെ പലായന പ്രവേഗം രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. സൂര്യൻ്റെ പലായന പ്രവേഗം എത്രയാണ്? അറുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. സൂര്യൻ്റെ പലായന പ്രവേഗം അറുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. സൗരയൂഥത്തിലെ ഏക നക്ഷത്രം ഏതാണ്? സൂര്യൻ. സൗരയൂഥത്തിലെ ഏക നക്ഷത്രം സൂര്യനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യൻ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യനാണ്. സൂര്യൻ്റെ പ്രായം എത്രയാണ്? നാനൂറ്റി അറുപത് കോടി വർഷം. സൂര്യൻ്റെ പ്രായം ഏകദേശം നാനൂറ്റി അറുപത് കോടി വർഷമാണ്. സൂര്യൻ്റെ വ്യാസം പതിനാല് ലക്ഷം കിലോമീറ്ററാണ്. സൂര്യൻ്റെ വ്യാസം എത്രയാണ്? പതിനാല് ലക്ഷം കിലോമീറ്റർ. സൗരയൂഥത്തിലെ എല്ലാ വസ്തുക്കളുടെയും ഊർജ്ജദാതാവ് സൂര്യനാണ്. സൗരയൂഥത്തിലെ എല്ലാ വസ്തുക്കളുടെയും ഊർജ്ജദാതാവ് സൂര്യനാണ്. ജ്വലിക്കുന്ന വാതകഗോളം എന്നറിയപ്പെടുന്നത് സൂര്യനാണ്. ജ്വലിക്കുന്ന വാതകഗോളം എന്നറിയപ്പെടുന്നത് സൂര്യനാണ്. ക്ഷീരപഥത്തിൽ സൂര്യൻ സ്ഥിതി ചെയ്യുന്ന പ്രദേശം അറിയപ്പെടുന്നത് ഓറിയോൺ ആം എന്നാണ്. ക്ഷീരപഥത്തിൽ സൂര്യൻ സ്ഥിതി ചെയ്യുന്ന പ്രദേശം അറിയപ്പെടുന്നത് ഓറിയോൺ ആം എന്നാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം എത്ര ദൂരെയാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്? പതിനഞ്ച് കോടി കിലോമീറ്റർ. ഭൂമിയിൽ നിന്നും ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ ദൂരെയാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. സൗരയൂഥത്തിൻ്റെ ആകെ പിണ്ഡത്തിൻ്റെ എത്ര ശതമാനമാണ് സൂര്യൻ്റെ പിണ്ഡം? തൊണ്ണൂറ്റി ഒൻപത് ശതമാനം. സൗരയൂഥത്തിൻ്റെ ആകെ പിണ്ഡത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ് സൂര്യൻ്റെ പിണ്ഡം. സൂര്യൻ്റെ ഭ്രമണകാലം എത്രയാണ്? ഏകദേശം ഇരുപത്തേഴ് ദിവസങ്ങൾ. സൂര്യൻ്റെ ഭ്രമണകാലം ഏകദേശം ഇരുപത്തേഴ് ദിവസങ്ങൾ കൂടുന്നതാണ്.
സൂര്യൻ്റെ പരിക്രമണകാലം എത്രയാണ്? ഇരുപത്തഞ്ച് കോടി വർഷങ്ങൾ. സൂര്യൻ്റെ പരിക്രമണകാലം ഇരുപത്തഞ്ച് കോടി വർഷങ്ങളാണ്. സൂര്യന് ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ ഒരു തവണ വലം വയ്ക്കാൻ വേണ്ട സമയമാണ് കോസ്മിക് ഇയർ. സൂര്യന് ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ ഒരു തവണ വലം വയ്ക്കാൻ വേണ്ട സമയമാണ് കോസ്മിക് ഇയർ. ഒരു കോസ്മിക് ഇയർ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കോടി വർഷങ്ങൾക്ക് തുല്യമാണ്. സൂര്യൻ്റെ ഉപരിതലത്തിലെ ശരാശരി താപനില എത്രയാണ്? അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. സൂര്യൻ്റെ ഉപരിതലത്തിലെ ശരാശരി താപനില അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. സൂര്യതാപത്തിന് കാരണമാകുന്ന വികിരണം ഏതാണ്? അൾട്രാവയലറ്റ് കിരണങ്ങൾ. സൂര്യതാപത്തിന് കാരണമാകുന്ന വികിരണം അൾട്രാവയലറ്റ് കിരണങ്ങളാണ്. സൂര്യനിൽ ഏറ്റവും അധികം അടങ്ങിയിട്ടുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജൻ. സൂര്യനിൽ ഏറ്റവും അധികം അടങ്ങിയിട്ടുള്ള മൂലകം ഹൈഡ്രജനാണ്. രണ്ടാം സ്ഥാനം ഹീലിയത്തിനുമാണ്. സൂര്യനിൽ പദാർത്ഥങ്ങൾ കാണപ്പെടുന്ന അവസ്ഥ എന്താണ്? പ്ലാസ്മ. സൂര്യനിൽ പദാർത്ഥങ്ങൾ കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മ അവസ്ഥയിലാണ്. സൂര്യനിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ അഥവാ അണുസംയോജനം എന്നാണ്. സൂര്യനിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ അഥവാ അണുസംയോജനം. ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന സൂര്യൻ്റെ പാളി ഏതാണ്? ഫോട്ടോസ്ഫിയർ. ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന സൂര്യൻ്റെ പാളിയാണ് ഫോട്ടോസ്ഫിയർ. സൂര്യനിൽ ഫോട്ടോസ്ഫിയറിൽ കാണപ്പെടുന്ന കറുത്ത പാടുകളാണ് സൗരകളങ്കങ്ങൾ. സൂര്യനിൽ ഫോട്ടോസ്ഫിയറിൽ കാണപ്പെടുന്ന കറുത്ത പാടുകളാണ് സൗരകളങ്കങ്ങൾ. സൂര്യൻ്റെ ഏറ്റവും അകത്തുള്ള പാളി ഏതാണ്? അകക്കാമ്പ്. സൂര്യൻ്റെ ഏറ്റവും അകത്തുള്ള പാളി അകക്കാമ്പും പുറമേയുള്ള പാളി കൊറോണയുമാണ്. ഏത് സൗരപാളിയാണ് പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നത്? കൊറോണ. കൊറോണ എന്ന സൗരപാളിയാണ് പൂർണ്ണ സൂര്യഗ്രഹണ സമയത്തും ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നത്. സൗരക്കാറ്റുകൾ അനുഭവപ്പെടുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? പതിനൊന്ന് വർഷത്തിലൊരിക്കൽ. സൗരക്കാറ്റുകൾ അനുഭവപ്പെടുന്നത് പതിനൊന്ന് വർഷത്തിലൊരിക്കലാണ്. സൂര്യനും ഭൂമിയും തമ്മിൽ അകലം ഏറ്റവും കൂടുതലുള്ള ദിവസം ഏതാണ്? ജൂലൈ നാല്. സൂര്യനും ഭൂമിയും തമ്മിൽ അകലം ഏറ്റവും കൂടുതലുള്ള ദിവസം ജൂലൈ നാലാണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കുറഞ്ഞ ദിവസം ജനുവരി മൂന്നുമാണ്. സൂര്യന് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? Proxima Centauri. സൂര്യന് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം പ്രോക്സിമ സെഞ്ചുറിയാണ്. സൂര്യനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? ഹീലിയോളജി. സൂര്യനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഹീലിയോളജി എന്നാണ്. ഒരു ആകാശഗോളത്തിൻ്റെ സാമീപ്യത്താൽ മറ്റൊരു ആകാശവസ്തു സൂര്യനിൽ നിന്നും മറയ്ക്കപ്പെടുന്നതിനെ പറയുന്നത് ഗ്രഹണം എന്നാണ്. ഒരു ആകാശഗോളത്തിൻ്റെ സാമീപ്യത്താൽ മറ്റൊരു ആകാശവസ്തു സൂര്യനിൽ നിന്നും മറയ്ക്കപ്പെടുന്നത് പറ അറിയപ്പെടുന്നത് ഗ്രഹണം എന്ന പേരിലാണ്. പ്രധാനമായും മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്ന ഗ്രഹണങ്ങൾ രണ്ട് തരമാണ്: സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. പ്രധാനമായും മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്ന ഗ്രഹണങ്ങൾ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവുമാണ്. സൂര്യഗ്രഹണം സംഭവിക്കുന്നത് സൂര്യൻ്റെയും ഭൂമിയുടെയും മധ്യത്തായി ചന്ദ്രൻ വരുമ്പോഴാണ്. സൂര്യഗ്രഹണം സംഭവിക്കുന്നത് സൂര്യൻ്റെയും ഭൂമിയുടെയും മധ്യത്താ മധ്യത്തായി ചന്ദ്രൻ വരുമ്പോഴാണ്. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നതോ സൂര്യനും ചന്ദ്രനും മധ്യത്തായി ഭൂമി എത്തുമ്പോഴാണ്. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് സൂര്യനും ചന്ദ്രനും മധ്യത്തിലായി ഭൂമി എത്തുമ്പോഴാണ്. ചന്ദ്രഗ്രഹണം നടക്കുന്നത് വെളുത്തവാവ് അഥവാ പൗർണമി ദിനങ്ങളിലാണ്. ചന്ദ്രഗ്രഹണം നടക്കുന്നത് വെളുത്തവാവ് അഥവാ പൗർണമി ദിനങ്ങളിലാണ്. സൂര്യഗ്രഹണം നടക്കുന്നത് കറുത്തവാവ് അഥവാ അമാവാസി ദിനങ്ങളിലാണ്. സൂര്യഗ്രഹണം നടക്കുന്നത് കറുത്തവാവ് അഥവാ അമാവാസി ദിനങ്ങളിലാണ്. പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുന്ന ഭൂമിയിലെ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് പാർട്ട് ഓഫ് ടോട്ടാലിറ്റി എന്നാണ്. പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുന്ന ഭൂമിയിലെ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് പാർട്ട് ഓഫ് ടോട്ടാലിറ്റി എന്ന പേരിലാണ്. സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയിൽ ദൃശ്യമാകുന്ന വിവിധ പ്രതിഭാസങ്ങളാണ് ബെയ്ലീസ് ബീഡ്സും ഡയമണ്ട് റിങ്ങും. സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയിൽ ദൃശ്യമാകുന്ന വിവിധ പ്രതിഭാസങ്ങളാണ് ബെയ്ലീസ് ബീഡ്സും ഡയമണ്ട് റിങ്ങും. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.